ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, ജീവന്റെ വചനം എന്ന ആത്മീയ ശുശ്രൂഷയിൽ ജോബിന്റെ പുസ്തകം 22:29 വചനം, ദൈവം അഹങ്കാരിയെ താഴ്ത്തുകയും എളിയവനെ രക്ഷിക്കുകയും ചെയ്യുന്ന വചനം നമ്മുടെ ധ്യാന വിഷയമായിട്ട് തീരട്ടെ. ബൈബിളിന്റെ വിവരണം, അഹങ്കാരിക്ക് ഒരു വീഴ്ചയുണ്ട്. ബാബേൽ ഗോപുരത്തിന്റെ വീഴ്ച മുതൽ ആരംഭിച്ച് ഫറവോയുടെ, ഹോളോഫർണസിന്റെ, നബുക്കദ്നേസർ രാജാവിന്റെ, അഹേരോസ് രാജാവിന്റെ, ഹാമാന്റെ, ഇങ്ങനെ ഒരു വലിയൊരു പരമ്പര തന്നെ അഹങ്കാരം മൂലം തകർന്നവരുടെ എഴുതപ്പെട്ടിരിക്കുകയാണ്. അഹങ്കരിക്കുന്ന വ്യക്തി എപ്പോഴും തന്നെക്കുറിച്ച് ചിന്തിക്കുന്നു. തനിക്ക് തൻ്റെ കഴിവിലും ശക്തിയിലും ബുദ്ധിയിലും ഒക്കെ അമിതമായിട്ട് ആശ്രയിക്കുന്നു. എളിമയുള്ള വ്യക്തിയുടെ പ്രത്യേകത സ്വയം താഴ്മയോടെ നിൽക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് എളിമയുള്ളതിൻ്റെ അടയാളം, എളിമയുള്ളവരെ തന്നെ ശതാധിപൻ തൻ്റെ ഭൃത്യനു വേണ്ടി എളിമയോട് തൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുവാൻ പോലും യോഗ്യനല്ല എന്ന് സ്വയം എളിമപ്പെടുമ്പോൾ ഇതുപോലൊരു വിശ്വാസം കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ദാനിയേല്, സ്വയം എളിമപ്പെട്ട ദാനിയേലിനെ എളിമപ്പെട്ടതിൻ്റെ പേരിലാണ് പ്രാർത്ഥന സ്വീകരിച്ചത്. എളിമയുള്ളവർക്കൊരു കാര്യം ഒരു പ്രത്യേകതയാണ്. ആ എളിമയുടെ ആഴത്തിനനുസരിച്ച് അവർക്ക് ദൈവം കൃപ നൽകിക്കൊണ്ടിരിക്കും. എളിമയുള്ളവർക്ക് കൃപ ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ എളിമപ്പെടുന്നതിനനുസരിച്ച് ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൃപ നിറച്ച് അനുഗ്രഹം ചൊരിയപ്പെടും. അപ്പോൾ എളിമപ്പെടാനായിട്ട് പരിശ്രമിക്കുക. അഹങ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കാത്തിരിക്കുന്നത് ഒരു വീഴ്ചയാണെങ്കിൽ, എളിമയുള്ളൊരു വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നെ ഉയർത്തുമെന്നുള്ളത് ഉറപ്പാണ്. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.